Champions league round of സിക്സ്റ്റീനിലെ ഒരു മത്സരം. സ്വന്തം ഗ്രൗണ്ടിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും എടുത്ത് ആതിഥേയ ടീം മത്സരത്തിലുടനീളം സമ്പൂർണ്ണ ആധിപത്യം പുലർത്തുന്നു. ബോൾ പൊസിഷനിൽ അവർ കൈയടക്കി വെച്ചത് എഴുപത് ശതമാനം. തൊണ്ണൂറ്റിയൊന്ന് ശതമാനം പാസിംഗ് അക്യുറേസിയോടെ കളത്തിൽ നിറഞ്ഞു കളിച്ച അവർ തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ എതിർ പോസ്റ്റിലേക്ക് നിറയൊഴിച്ചത് ഇരുപത്തിയേഴ് തവണ. അതിൽ കൃത്യമായി ടാർഗറ്റിലേക്ക് പാഞ്ഞത് പത്ത് ഷോട്ടുകൾ. ആ പത്തിൽ തന്നെ ഗോൾ എന്നുറപ്പിച്ച ബിഗ് ചാൻസസ് മൂന്നെണ്ണം. തൊണ്ണൂറ് മിനിറ്റിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം പാസിംഗ് അക്യുറേസിയിൽ പൂർത്തിയാക്കിയ അറുന്നൂറ്റി മുപ്പത് പാസുകളിൽ മൂന്ന് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്ത് പത്ത് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് ഷോട്ടുകൾ പായിച്ച് എഴുപത് ശതമാനം പൊസിഷൻ കീപ്പ് ചെയ്ത ആ ടീം പക്ഷേ തൊണ്ണൂറ് മിനിറ്റിന്റെ ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ മത്സരത്തിൽ തോറ്റു നിൽക്കുന്നു. ആ ടീമിന്റെ പേര് psg. അതേ മത്സരത്തിൽ മുപ്പത് ശതമാനം പൊസിഷൻ മാത്രമായുണ്ടായിരുന്ന ടാർഗറ്റിലേക്ക് പായിച്ച രണ്ടേ രണ്ട് ഷോട്ടുകളിൽ ഒന്ന് ഗോളാക്കി മാറ്റിയ ആ ഗോളിന്റെ ബലത്തിൽ ചാമ്പ്യൻസ് ലീഗിലെ വിലപ്പെട്ട എവേ മത്സരം സ്വന്തമാക്കിയ ടീമിന്റെ പേര് Liverpool. അതെ, ചാമ്പ്യൻസ് ലീഗ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ psg യും Liverpool ഉം തമ്മിൽ നടന്ന ആദ്യ പാദത്തിലെ ഏറ്റവും ത്രില്ലിംഗ് ആയ ഒരു മത്സരത്തിന്റെ പിക്ചറാണ് മുകളിൽ വിവരിച്ചത്. ഇരുപത്തിയേഴ് ഷോട്ടുകൾ, അതിൽ പത്തും കൃത്യമായി ടാർഗറ്റിലേക്ക് തന്നെ തൊടുത്തുവിട്ട ഒരു ടീം എങ്ങനെ ഒരു ഗോൾ പോലും നേടാനാവാതെ പരാജയപ്പെട്ടു എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിലൊരു ഉത്തരമുണ്ട്: അലിസൻ ബെക്കർ. തന്റെ പന്ത്രണ്ട് വർഷത്തെ പ്രൊഫഷണൽ കരിയറിൽ ഏറ്റവും ത്രില്ലിംഗ് ആയ മത്സരത്തിൽ അലിസന്റെ വാടാ കാണാമെന്ന ചങ്കൂറ്റത്തോടെയുള്ള നിൽപ്പിന് മുന്നിലാണ് മത്സരത്തിലെ സമഗ്രാധിപത്യമുണ്ടായിട്ടും psg തോറ്റുപോയത്. തിരമാല പോലെ ഒന്നിനു പിറകെ ഒന്നായി Liverpool ഹാഫിലേക്ക് ഇരച്ചെത്തുന്ന ഫ്രഞ്ച് ആക്രമണത്തിൽ Liverpool പ്രതിരോധം ആടിയുലഞ്ഞു. പൊട്ടിപ്പിളർന്ന പ്രതിരോധത്തിനിടയിലൂടെ പഴുതുണ്ടാക്കി Liverpool ഗോൾ മുഖത്തേക്കെത്തുന്ന psg ക്ക് അലിസണ് മുന്നിലെത്തിയാൽ കൺഫ്യൂഷനാണ്. പോസ്റ്റിന്റെ എങ്ങോട്ടടിച്ചാലാണ് ബോൾ വലയിലാവുക എന്ന കൺഫ്യൂഷൻ. കാരണം പത്ത് പേരെയും സമർത്ഥമായി കബളിപ്പിച്ച് ഗോൾ മുഖത്തെത്തുന്ന psg പതിനൊന്നാമനെ കബളിപ്പിക്കാൻ നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒന്നും രണ്ടും തവണയല്ല, തുടർച്ചയായ പത്ത് തവണ. ഹൈബോളോ ഗ്രൗണ്ട് ഷോട്ടോ മൂലയിലേക്കുള്ള പ്ലേസിങ്ങോ കർവോ ഏത് തരം ഷോട്ടാണെങ്കിലും കടത്തിവിടാൻ തൽക്കാലം മനസ്സില്ല എന്ന മട്ടിലായിരുന്നു അലിസൺ. അലിസന്റെ കൈകൾക്ക് ചെറിയൊരു വിള്ളൽ വീണിരുന്നെങ്കിൽ മിനിമം അഞ്ച് ഗോളിനെങ്കിലും ജയിച്ചു കയറേണ്ട മത്സരമാണ് പാരീസിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ psg തോറ്റ് തല താഴ്ത്തി മടങ്ങേണ്ടി വന്നത്. യുദ്ധം ജയിച്ച പടനായകനായി തലയുയർത്തി കളം വിടുന്ന അലിസന്റെ കയ്യിൽ പകിട്ടെന്നോണം മാൻ ഓഫ് the match ബഹുമതി തിളങ്ങി നിന്നു. psg ക്ക് ഇനി ചാമ്പ്യൻസ് ലീഗിൽ ആയുസ് നീട്ടി കിട്ടണമെങ്കിൽ ആൻഫീൽഡിൽ Liverpool ഇനെ തോൽപ്പിക്കണം. ആ എവേ മത്സരത്തിനായി ആൻഫീൽഡിലേക്ക് വണ്ടി കയറുന്ന psg യോട് എനിക്കൊന്നേ പറയാനുള്ളൂ, welcome to Anfield.